നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യങ്ങൾ നിവർത്തിക്കണം എന്നേ കരുതാൻ പാടുള്ളോ എന്ന് എത്രത്തോളം ബഹുദൂരം ഇങ്ങനെ അടുത്തടുത്ത് വരുന്നു പൂർണമായി ശരിയായിട്ടില്ലെങ്കിലും അയാള് പറഞ്ഞ വാദം അങ്ങനെയൊക്കെ ഒരു മാറ്റം ഒരുക്ക് വന്നോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കണേ

തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ ഇല്ല പേരോട് പറയണു ഒന്നും കൂടെ വാചകം വെക്ക് ഒന്നും കൂടെ വാചകം വെക്ക് അള്ളാന്റെ അങ്ങനെ പറയുമ്പോ തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മായന എന്താണ് തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ ഇല്ല നിർവഹിക്കേണ്ടവൻ നല്ലാഹുവാണ് അപ്പൊ പിന്നെ നിങ്ങൾ നിർവഹിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ അതാണ് ഉപരി വിശദീകരിക്കുന്നത് കേട്ടോളൂ ഈ വിഷയം തരാൻ പറയുന്നത് അങ്ങനെ അതാണ് ഇടപെടാൻ തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ ഇല്ല നിർവഹിക്കേണ്ടവൻ അർഹതാണ് അപ്പൊ തങ്ങൾ നിർവഹിക്കണോ എന്താ ഏഹ് ഒരാൾ പറഞ്ഞു സാധേ ഞങ്ങൾക്ക് ഒരു പള്ളി ഉണ്ടാക്കി തരണം എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവില്ല പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ് അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് നിങ്ങൾ സാധാരണ പറയുന്നതാണത് അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ ആ ഇനി ബാപ്പാന്റെ ഉദാഹരണം കേട്ടോളി അവശനായി കിടക്കുന്ന ബാപ്പാനോട് ചോദിക്കുമ്പോലെ ഒന്നിനും കഴിയാറ് കിടക്കുന്ന ബാപ്പ ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു ബാപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം കല്ല് പൊക്കാൻ അയാൾ കൊണ്ട് കഴിയില്ല മരടുക്കാൻ അയാൾ കൊണ്ട് പണി അറിയില്ല അതേ പടവിന്റെ പണി അറിയില്ല അയാളോട് വീടുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ് ഇതുപോലെ കേട്ടോ ഇതുപോലെ കേട്ടോ ഇതുപോലെ ശ്രദ്ധിച്ചോ കൊണ്ട് കഴിയൂല മരടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല കഴിയില്ലാശാരിപ്പണി അറിയില്ല അതേ പടവിന്റെ പണി അറിയില്ല അയാളോട് വീടുണ്ടാക്കി തരണോന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ പറയാണ് തങ്ങള് വീട്ടിൽ തരാൻ അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിത്തരാൻ തങ്ങള് ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം അപ്പോ കാര്യം വളരെ വ്യക്തമാണ് അഹമ്മദില്ല നല്ല മാറ്റാണ് വരുന്നത് മുസ്ലിാരത് മൂപ്പര് പ്രസംഗിക്കുമ്പോ മൂപ്പർ മൂപ്പരിന്ന് പറഞ്ഞോ മടവൂര് പറയുമ്പോ മടവൂര് സൈഹന് രോഗം സൂപ്പെടുത്താൻ ഒന്നും കഴിയൂല രക്ഷിക്കാനും കഴിയൂല അള്ളാനോട് ദ്വേർക്കണേ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ അള്ളഹാനോട് ദ്വേർക്കണേ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ അങ്ങനെ ഉണ്ടല്ലോ തീരെ സുഖമില്ലാത്ത ഒരു ബാപ്പ പുരയിലിരിക്കുമ്പോ ആ ബാപ്പോട് ഒ പോയി മകം പോയി ഉപ്പാ എനിക്കൊരു പുര ഉണ്ടാക്കി തരണേ മരം പിടിക്കാനും ആവൂല പിന്നെ നമ്മളെ ഈ മെറ്റൽ മെറ്റലെടുക്കാനും കഴിയൂല കല്ല് വെക്കാനും കഴിയൂല ഓ കയ്യിൽ ഉപ്പാനോട് പറയാ എനിക്ക് പുര ഉണ്ടാക്കി തരണേം കയ്യാത്ത ആളോട് പറഞ്ഞതിന്റെ അർത്ഥം എന്താ നിങ്ങളെ കൊണ്ട് കഴിയുന്നേനാ നിങ്ങൾ കൊണ്ട് കഴിയുന്ന എന്താ പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന പൈസ കൊടുക്കണേന്ന് അതിന്റെ മേന ഉപ്പാ എനിക്കൊരു പുറ ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞാൽ അല്ലാതെ അയാൾ കല്ലു എടുത്തു പോകണോന്നല്ല ഇതുപോലെ ഒരാള് രക്ഷപ്പെടുത്തണേ എന്ന് മടവൂർ ശൈഷനോട് പറഞ്ഞാല് ശൈസു അല്ലല്ലേ രക്ഷപ്പെടുത്തുന്നത് അല്ലല്ലേ അപ്പൊ പിന്നെ പറഞ്ഞിട്ട് അർത്ഥം എന്താ രോഗം ആവശ്യമായത് നിങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ചെയ്യണേ അതെന്താണ് അള്ളഹാനോട് അള്ളഹാനോട് ഇതാണല്ലോ അതിന്റെ ഉദ്ദേശം അങ്ങനെ ഒരാൾ മടവൂർ ശൈസന് രോഗം സൂപ്പെടുത്താനൊന്നും കഴിയൂല പക്ഷേ രോഗം സൂപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളഹാനോട് ദ്വേർക്കണേ എന്നാണ് അങ്ങനെ പറഞ്ഞാലും ആ വിശ്വാസത്തിൽ പറഞ്ഞാലും ശരിക്കും കേട്ടോ മഹാന്മാരോട് ദ്വർക്കാൻ പറഞ്ഞാലും ചെറുക്കാണ് ചെയ്യുന്നോ മുശിരിക്കാന്ന് ഇവ പറയേണ്ടിയില്ലല്ലോ അവന്ന് വെച്ചു കൊടുക്കുമോനെ എന്നെ രക്ഷിക്കണേ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ഒരാൾ അതുകൊണ്ട് വിചാരിക്കണത് മടപുരിശയുടെ രോഗമൊന്നും സുഖപ്പെടുത്തൂല അള്ളഹാനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേന്നാ പറഞ്ഞത് അങ്ങനെ വിശ്വസിച്ച് വിളിച്ചാലും അങ്ങനെ വിശ്വസിച്ച് വിളിച്ചാലും പാടില്ല നിങ്ങളൊന്ന് അള്ളഹാനോട് പ്രാർത്ഥിക്കണേ അങ്ങനെ വിശ്വസിച്ചു വിളിച്ചാലും അതും പാടില്ല വിഷയം അതാദ്ദേഹം പറയുന്നുണ്ട് കൂടി പാപങ്ങളൊക്കെ പൊറുക്കുന്നവൻ അങ്ങനാണ് അതുകൊണ്ട് പൊറുക്കണം രക്ഷിക്കണം എന്ന് നിങ്ങൾ എന്റെ പാപം പൊറുക്കാൻ ചെയ്യണം എന്നല്ല രോഗം സുഖപ്പെടുത്താൻ അള്ളഹനോടൊന്ന് ദുഖപ്പെടുത്താൻ ചെയ്യണം എന്നല്ല അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ് സംശയമൊന്നുമില്ല എന്റെ രോഗം സുഖപ്പെടുത്താൻ അള്ളഹാനോടൊന്നും ചെയ്യണം എന്നല്ല അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ് സംശയമൊന്നുമില്ലേ എന്റെ രോഗം സുഖപ്പെടുത്താൻ ചെയ്യണം എന്നല്ല അങ്ങനെയാണെങ്കിൽ അതും ശിർക്ക് തന്നെയാണ് രോഗം സൂപ്പെടുത്താൻ അള്ളാനോട് എന്ന് പറഞ്ഞാൽ അതും തന്നെയാണ് സംശയമൊന്നുമില്ല ഇവിടെ ചേറ്റേട്ടിയിൽ വന്നിട്ട് മൗലവി പ്രസംഗിക്കാണ് അപ്പൊ ദ്വാരക്കാൻ പറഞ്ഞാൽ ശിർക്കാവും പുതിയ മതങ്ങനുണ്ടായാണ് ഓ മൗലവി രോഗം സൂപ്പടുത്താൻ അല്ലാഹുവിനല്ലേ കഴിയൂ അപ്പൊ പിന്നെ ഒരു ഡോക്ടറോടോ ഒരു നബിയോടോ ഒരു വലിയനോടോ ഒരു മഹാനോടോ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം പറഞ്ഞാൽ എന്റെ അർത്ഥം സുഖപ്പെടാൻ വേണ്ടി കാരണമായി പ്രവർത്തിക്കണേ എന്നല്ലേ അപ്പ അപ്പൊ മകൻ എന്താണ് മടപൂരിശേഷ എന്റെ രോഗം മാറാൻ തയ്യാറാക്കണേ എന്നല്ലേ സാധാരണയല്ലേ ഡോക്ടറോട് പോയിട്ട് ഒരാൾ പറയുന്നത് എന്റെ രോഗം ഒന്ന് മാറ്റി മാറ്റിത്തരണേ ഡോക്ടറെ അല്ലയാണ് സുഖപ്പെടുത്തുന്നെങ്കിലും ഡോക്ടറെ സുഖപ്പെടുത്തണേ എന്ന് മുസ്ലിം പറഞ്ഞാൽ അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാം സുഖപ്പെടാൻ വേണ്ടി മരുന്ന് തരണേ എന്നാണ് മഹാന്മാരോട് പറഞ്ഞാൽ പ്രാർത്ഥിക്കണേ എന്നാണ് പാചകത്തിന്റെ അർത്ഥം എന്തേ മൗലം ഈ മനസ്സിലാക്കാതെ പോയത് ഓരോരുത്തരോടും പറയും ഓരോ അർത്ഥമല്ലേ ഞാൻ എത്ര സ്ഥലത്ത് വിശദീകരിച്ചു പക്ഷേ കേട്ടൊന്നും പഠിക്കുന്നില്ലാലോ ഈ മൗലവി ഞാൻ ഒരു ചെറിയ ഉദാഹരണം മുമ്പ് പറഞ്ഞത് തന്നെ പറയാം ഞാനും കാന്തപുരം സ്ഥാപനം മുമ്പ് പറഞ്ഞ ഒരു ഉദാഹരണം തന്നെ സ്ഥലം കുടിക്കല പോണോ എന്റെ അർത്ഥം എന്താ അതിന്റെ അർത്ഥം കാറ് ഒരു ഹോട്ടലിന്റെ ഹോട്ടലിനെത്തു നിർത്തണോ പറഞ്ഞ ചായ വേണോന്നാ അർത്ഥം കാറ് ഹോട്ടലിനെത്തു നിർത്തണോ

ഇരുത്തിയപ്പോ സപ്ലയർ വന്നു എന്താ വന്നു വെച്ച് നല്ല രണ്ട് ചായ വേണോന്ന് എന്റെ അർത്ഥം എന്താ ചായ വേണോ വേണോന്ന് അർത്ഥം വേണോന്ന് പോയി പറയണോ സപ്ലയർ ഉണ്ടാക്കൂല ചായ വേണോ അർത്ഥം വേണോന്ന് പോയി പറയണോ അപ്പൊ അയാള് പോയിട്ട് തീരു അയാൾ പറയലുണ്ട് അയാള് എന്നോട് ചോദിച്ചാൽ വരുന്നില്ല ഏഹ് ഞാൻ അവിടെ ചായ ഉണ്ടാക്കുന്ന ഹാൾ ചോദിക്കുന്നില്ല അത് ഏത് ബുദ്ധി ഉണ്ട് ഇവിടെ ചായ വേണോന്ന് തന്നെ അർത്ഥം ചായ വേണോന്ന് പോയി പറയണോന്നാണ് ഇതുപോലെ ഞങ്ങള് സുന്നീ അവലിയാക്കളെ അമ്പിയാക്കളെ വിളിച്ചിട്ട് യോഗം മാറണോ തന്നെ യോഗം മാറണോന്നല്ലാൻ ഉടന്ന് പറയണേനാ ഹേ അപ്പോ